നമുക്ക് ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് വേണു ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട് അനാമികയോടും രേവതിയോടും ആ കാര്യങ്ങളൊക്കെ പറയണം. എന്റെ മോളെ, നാളെ രാവിലെ ഒരു ദുരന്ത വാർത്തയായിരിക്കും കേൾക്കാൻ പോകുന്നേ. ദുരന്ത വാർത്തയാണെങ്കിലും അത് നമുക്ക് സന്തോഷം തരുന്ന വാർത്തയാ. അപ്പോഴേക്കും അനാമിക ചോദിച്ചു, എന്ത് വാർത്തയാച്ചാ? എന്ത് വാർത്തയാന്നോ? അനന്തപുരിക്കാര് കിടന്ന് കരയുന്ന വാർത്ത. അനന്തപുരിക്കാര് കിടന്ന് കരയണോ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ. മോളെ, അഭി ഒരു പണി പറ്റിക്കും ഇന്ന് രാത്രിയില്. മിക്കവാറും നാളെ രാവിലെ തന്നെ നയനയ്ക്ക് മൂർഖന്റെ കടിയേൽക്കുന്ന് പറഞ്ഞു. അവൾക്ക് എങ്ങനെ കടിയേൽക്കും? അതെ, അവിടെ നല്ലൊരു പൂജ നാളെ നടക്കാൻ പോവാ. അങ്ങനെ അങ്ങ് വിട്ടിട്ട് കാര്യമല്ലോ. അഭിക്കാണെങ്കിൽ തീർത്താ തീരാത്ത പകയുണ്ട്. അത് മാത്രല്ല, ആ CI ഉണ്ടല്ലോ സച്ചി, അയാൾക്കും അത് തന്നെയാ. അനന്തപുരിക്കാര് കരയണം. ഇപ്പൊ ഒരു കുഞ്ഞുണ്ടാവുന്നും പറഞ്ഞുകൊണ്ട് നിലത്തും മാനത്തും ഒന്നും അല്ലോ നിൽക്കുന്നേ ആ നയനെന്ന് പറയുന്നവള്. അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ കളയാൻ തന്നെ അഭി തീരുമാനിച്ചിട്ടുണ്ട്. മിക്കവാറും അവളുടെ കാര്യത്തിൽ ഒരു തീരുമാനമാവും. പാമ്പ് കൊത്തിയിട്ടുണ്ട്, പിന്നെ അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് രക്ഷപ്പെടുമെന്ന് തോന്നുന്നുണ്ടോ? രേവതി പറഞ്ഞു, അല്ല മനുഷ്യ, ഇതൊക്കെ വല്ല നടക്കുന്ന കാര്യമാണോ? നടക്കുവാന്നോ? ഇന്ന് രാത്രി നീ കണ്ടോ, അതിനു വേണ്ടുന്നുള്ള കാര്യങ്ങളൊക്കെ അഭി ചെയ്യുന്നുണ്ട്. രേവതി പറഞ്ഞു, ഒടുവില് നിങ്ങളെ വന്ന് പിടിച്ചോണ്ട് പോവാ പോലീസ്. എന്നെ എന്തിനാ പിടിക്കുന്നേ? അതിന് ഞാനൊന്നും അല്ലല്ലോ ചെയ്തിരിക്കുന്നേ. അല്ല, ഇനി നിങ്ങൾക്ക് ഇതിനകത്ത് വല്ല പങ്കുണ്ടോ? ഇനിയിപ്പൊ അതിന്റെ ഒരു കുറവും കൂടെ ഉള്ളേ. ദേ, നീ നിന്റെ കരുനാക്ക് വിളച്ചൊന്നും മിണ്ടായിരിക്കുക. ഇവിടെ മനുഷ്യൻ എന്ത് ചെയ്യണമെന്നറിയത്തില്ല, അതാകപ്പാടെ ഭ്രാന്ത് പിടിച്ചിരിക്കുമായിരുന്നു. ഇത്രയെങ്കിലും സന്തോഷമുള്ളൊരു വാർത്ത കേൾക്കണ്ടേ? കുറച്ച് നാളുകളായി അനന്തപുരിക്കാർ നമ്മളെ ഇട്ട് വട്ടം കറക്കാൻ തുടങ്ങിയിട്ട് അവർക്കൊട്ടൊരു പണി കൊടുക്കാൻ കാത്തിരിക്കുമായിരുന്നു. അത് മാത്രമല്ല, ആ സച്ചി എന്ന് പറയുന്നവനുണ്ടല്ലോ, അവന് ആ നന്ദു എന്ന് പറയുന്നവളെ കല്യാണം കഴിക്കുമെന്ന് വിചാരിച്ചിരുന്ന അവനാണെയോ അതിനേക്കാളും വലിയ ഫ്രോഡല്ലായിരുന്നോ? പക്ഷേങ്കില് അവനെ കൂട്ടുപിടിക്കാതിരിക്കാൻ പറ്റില്ല ചില കാര്യങ്ങൾക്കൊക്കെ. നമ്മുടെ അതേ വൈബ് തന്നെ അവനും. അതുകൊണ്ട് അവനും ഞാനും അബിയും കൂടെ ചേർന്നിട്ടാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാം തന്നെ ചാർട്ട് ചെയ്തിരിക്കുന്നത്. പ്രോഗ്രാമോ? അല്ല, നാളെ പാമ്പിനെ കൊണ്ട് കുത്തിക്കുന്ന കാര്യേ. അവനാണ് സച്ചിയാണ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തേ. ഒടുവില അനാമിക പറഞ്ഞു, തിരിച്ചു കൊത്താതിരുന്നാ മതി, എനിക്കത് മാത്രമേ പറയാനുള്ളൂ. അല്ലെങ്കിൽ ഒരു നല്ല കാര്യം പറഞ്ഞു കഴിയുമ്പോ ഇങ്ങനെയൊക്കെയാണല്ലോ. അനാമിക ഇത് നടക്കുവാണ് നല്ല കാര്യം വെച്ചാ. ഞാൻ അവിടെ വീട്ടിലുണ്ടായിരുന്ന സമയത്ത് ആ നയനെന്ന് പറയുന്നവൾ കുറെ എന്നെ ഇട്ട് വെള്ളം കുടിപ്പിച്ചാ. അപ്പൊ അവൾക്കിട്ട് പണി കൊടുക്കണം. ഒരു കാരണവശാലും അവളുടെ ഒരു കുഞ്ഞവിടെ പിറക്കാനായിട്ട് പാടില്ല. ആദർശനും പിന്നെ ആ ദേവയാനി എന്ന് പറയുന്ന അവർക്കിട്ടൊക്കെ നല്ലൊരു അടിയായിരിക്കണത്. അങ്ങനെ ഭയങ്കര സന്തോഷത്തിലായിരുന്നു അവര്. ഈ സമയത്ത് നന്ദു ജോലി കഴിഞ്ഞ് കുറച്ച് താമസിച്ചാ വരുന്നേ. അപ്പോഴേക്കും ഗോവിന്ദനും കനക ചോദിച്ചു, എന്താ മോളെ ഇതെന്താ ഇത്ര ലേറ്റ് ആയെന്ന് ചോദിക്കുക. അതെ, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞു. അപ്പോഴേക്കും കനക പറഞ്ഞു, മോളെ ഇത്ര ലേറ്റ് ആയെങ്കിൽ ഒന്ന് വിളിച്ചു പറഞ്ഞൂടെ? എൻ്റെ അമ്മേ, അങ്ങനെ വിളിച്ചു പറയാൻ പറ്റുന്ന കാര്യമാണോ? എപ്പോഴും എപ്പോഴും ഫോൺ വിളിച്ചോണ്ടിരിക്കാൻ സമയമൊന്നുമില്ല. പിന്നെ അധികം വൈകാതെ ഒരു സന്തോഷ വാർത്ത മിക്കവാറും കേൾക്കും. എന്ത് സന്തോഷ വാർത്ത? പലരുടെയും കള്ളത്തരങ്ങളൊക്കെ അങ്ങനെ പുറത്തു കൊണ്ടുവന്നുകൊണ്ടിരിക്കുക.
ഇപ്പൊ അഭി തന്നെ ചെയ്തിരിക്കുന്ന വലിയ ചതി അതൊക്കെ മിക്കവാറും ഇന്നോ നാളെയെന്ന് പറഞ്ഞ പോലെ പുറത്തു വരുമെന്ന് പറയാം. ഗോവിന്ദൻ പറഞ്ഞു, മോളെ അതൊക്കെ വല്ലതും നടക്കുന്ന കാര്യമാണോ? നവ്യയുടെ ജീവിതം കൂടെ ഓർക്കണം. ഇത്രയും നാളും നവ്യേച്ചിയുടെ ജീവിതത്തെ കരുതിയിട്ടല്ലേ അച്ഛാ നമ്മളാരും ഒന്നും മിണ്ടാതെ മാറിയെന്നേ. പാവ ആദർശേട്ടൻ ബലിയാടായിക്കൊണ്ടിരിക്കുവായിരുന്നല്ലോ. പക്ഷെ ഇനി അത് പാടില്ല. അത് മാത്രല്ല, നമ്മള് നേരത്തെ അറിഞ്ഞൊരു കാര്യമുണ്ടല്ലോ, സ്വർണ്ണക്കടത്തുമായിട്ട് ബന്ധപ്പെട്ട അഭിക്ക് പങ്കുണ്ടോന്ന്. അത് ഏകദേശം സത്യമായിക്കൊണ്ടിരിക്കുക. അതിന്റെ തെളിവുകളൊക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അഭിയെ ഉറപ്പായിട്ടും പോലീസ് സ്റ്റേഷൻ കൊണ്ട് ചോദ്യം ചെയ്യും. കുറ്റക്കാരനാന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ കിട്ടാവുന്ന ശിക്ഷ അറിയാലോ. അല്ല, ഇത് ആദർശ് മോനോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആദർശേട്ടൻ പറഞ്ഞ് എന്ത് വെള്ളം ചെയ്തോളാനാ പറഞ്ഞേ. ഞാനും അങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. പിന്നെ ആ അനാമികയും അഭിയും തമ്മിൽ ഇപ്പോഴും ബന്ധമുണ്ട്. കാരണം അവരെ ഇടയ്ക്കിടയ്ക്ക് കണ്ടുമുട്ടുന്നുണ്ട്. ശരിക്കും പറഞ്ഞാല് ഇവിടുത്തെ പല കാര്യങ്ങളും ചെയ്തിരിക്കുന്ന അവരും കൂടെ ഒരുമിച്ച് ചേർന്നിട്ടാ രണ്ടുപേരും കൂടെ ചക്കിക്കൊത്ത ശങ്കരനെന്ന് പറയില്ലേ എന്ന് പറഞ്ഞ പോലെ രണ്ടുപേരും കൂടെ എന്ന് പറഞ്ഞു. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പം കനക പറഞ്ഞു, എന്ത് ചെയ്യാനാ മോളെ, ഇങ്ങനെ ഒരുത്തനായല്ലോ നമ്മുടെ നവ്യമോൾക്ക് കിട്ടിയത്. അല്ല, നവ്യേച്ചി ആദ്യം എങ്ങനെയായിരുന്നു, ഇപ്പോഴല്ലേ നവ്യേച്ചി പിന്നെ ഇത്തിരി ഒതുങ്ങിയത്. ആദ്യം നവ്യേച്ചിയുടെ അഹങ്കാരം കാണല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചേ. പക്ഷെ ഇനി അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ മോളെ? സാരമില്ല, നവ്യേച്ചിയുടെ കാര്യം ഓർക്കുമ്പോഴേ വിഷമമുള്ളൂ. പക്ഷെ എങ്കിൽ ഇനി അബിക്കിട്ട് പണി കൊടുത്തില്ലെങ്കിൽ അവന് ഇനി ഇതല്ല ഇതിലപ്പുറത്തെ പണിയൊക്കെ ചെയ്യൂന്ന് പറഞ്ഞു. ഇങ്ങനെ നന്ദു അങ്ങോട്ട് കയറിപ്പോയി. അങ്ങനെ രാത്രിയാൻ വേണ്ടിട്ട് അബി കാത്തിരിക്കുക. അബിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. അപ്പോഴേക്കും നവ്യ ചോദിച്ചു, എന്താ അബി നീ ഉറങ്ങണില്ലേന്ന് ചോദിക്കുക. നീ കിടന്നുറങ്ങിക്കോ. ഞാൻ കിടന്നുറങ്ങാൻ പോവാ. കുറച്ച് കഴിയുമ്പോ കൊച്ചങ്ങനെ എഴുന്നേറ്റിട്ടുണ്ടെങ്കിലേ പിന്നെ എനിക്ക് പണിയാവും, നീ അവിടെ കുത്തിപ്പിടിച്ചിരുന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് നവ്യ അങ്ങോട്ട് കിടന്നു. അബിയാണ് നോക്കിയിരിക്കുക, ഫോണിനകത്ത് സമയം പോകുന്നില്ല. 1 മണിയാകുമ്പോഴാ അയാൾ എത്താന്ന് പറഞ്ഞ. അർദ്ധരാത്രി കഴിഞ്ഞ സമയത്ത് എല്ലാരും നല്ല ഉറക്കത്തിലായിരിക്കും. അപ്പൊ വേണം പണി പറ്റിക്കാനായിട്ട്. ഇതേ സമയത്ത് ആദർശനോട് നയന പറഞ്ഞു, ആദർശേട്ടാ നാളെ കുറച്ച് നേരത്തെ എഴുന്നേക്കണമെന്ന് പറയണ. അതെന്തിനാ നീ നേരത്തെ എഴുന്നേക്കുന്നേ? അതെ, നാളത്തെ പൂജ ഞാനാ ചെയ്യുന്നേ. ഞാൻ പറഞ്ഞില്ലേ ആദർശേട്ടാ നാളെ ഒരു പൂജ ഉണ്ടെന്ന്. വൃശ്ചിക മാസത്തിലെ വിശാഖ നക്ഷത്രം നാളെ. അപ്പൊ നാളെ ഒരു പാർട്ടിയും പൂജയൊക്കെ ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അത് മെയിനായിട്ട് ചെയ്യേണ്ട ആള് ഞാനാന്ന്, നല്ല ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അത് ചെയ്യണമെന്ന് പറയാം. മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ ആ കാര്യത്തിൽ ഭയങ്കര വിശ്വാസമുണ്ട്. നയന പറഞ്ഞു, അതെ, പിന്നെ നവ്യേച്ചിയുടെ കാര്യം ഓർത്തിട്ടാ. അതെന്താ? അല്ല, അവരുടെയൊക്കെ കാര്യം ഓർക്കുമ്പോൾ ഒരു സന്തോഷം തോന്നില്ലേ ഈ പാർട്ടി എന്നൊക്കെ പറയുമ്പോഴേ. അറിയാലോ, അബിയുടെ കാര്യം തന്നെ അറിയാലോ. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ അബിനെ വന്ന് നന്ദു അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകും. അതുപോലെ തന്നെ അനഘയുടെ കാര്യം അതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് വിഷമമുണ്ട്. തൽക്കാലത്തേക്ക് നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. ദേ നാളെ പൂജയും പാർട്ടിയൊക്കെ നടക്കണം. എല്ലാവരും ഇവിടെ എത്ര സന്തോഷത്തിലാണെന്നറിയോ നമ്മുടെ ഒരു കുഞ്ഞിനെ കുഞ്ചിക്കാൻ വേണ്ടിയിട്ട്. അത് ശരിയാ ആദർശേട്ടാ, കുറെ കാലത്തിന് കാത്തിരിപ്പിന് ശേഷമല്ലേ ദൈവം നമുക്ക് ഇങ്ങനെയൊരു കുഞ്ഞിനെ തന്നെ. ഞാനും ഇപ്പൊ പ്രതീക്ഷയില്ല കേട്ടോ, എനിക്ക് ഒട്ടും പ്രതീക്ഷയില്ലായിരുന്നു. എല്ലാം ദൈവാനുഗ്രഹം കൊണ്ട് മാത്രം. അമ്മയാണെങ്കിലും ശരി എത്രമാത്രം പൂജകളും വഴിപാടുകളൊക്കെ നടത്തിയിരിക്കുന്നു നമുക്കൊരു കുഞ്ഞുണ്ടാകാൻ വേണ്ടിയിട്ട്.
അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, അതെ അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം നീ പ്രഗ്നന്റ് ആയി കഴിഞ്ഞപ്പം. നയന പറഞ്ഞു, അതെ എന്നെ ഇപ്പൊ താഴത്തും നിലത്തും താഴത്തും തറയിലൊന്നും വെക്കാത്ത രീതിയിലാ കൊണ്ടു നടക്കണേ. ആദർശ് പറഞ്ഞു, ഇനി അധികം സംസാരിച്ചിരിക്കണ്ട, കിടക്കാൻ നോക്കാൻ പറയണം. അങ്ങനെ അവർ കിടന്നു. അങ്ങനെ കുറെ സമയം രാത്രിയായി കഴിഞ്ഞപ്പത്തിന് അബിയുടെ ഫോണിലേക്ക് കോള് വരുവാണ്. ആ പാമ്പിനെ കൊണ്ടേ കൊടുക്കാന്ന് പറയുന്ന ആളുടെ ഫോണാ വരുന്നേ. അബി പതുക്കെ എഴുന്നേറ്റു. നവ്യെ പോലും അറിയരുത്, നവ്യ എങ്ങാനും എഴുന്നേറ്റിട്ടുണ്ടെ പണി പാളും. അവൾ അറിയാതെ പതുക്കെ എഴുന്നേറ്റ് പുറത്തേക്ക് വരുവാണ്. അപ്പൊ സെക്യൂരിറ്റിക്കാരനും 3-4 ദിവസമായിട്ട് ലീവായിരുന്നു. അബി ഇതിന്റെ ഇടയ്ക്ക് തന്നെ CCTV ക്യാമറയൊക്കെ ശരിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം പുറത്തെ ക്യാമറകളൊന്നും വർക്ക് ചെയ്യരുത്. ക്യാമറ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ ഇങ്ങോട്ട് കയറി വരുന്ന കാണും, തന്നെ കൈയോടെ പിടികൂടുകയും ചെയ്യും. അതുകൊണ്ട് അതൊക്കെ നേരത്തെ കേടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പോരാത്തേന് ഗേറ്റും പോയി തുറന്നിട്ടു അയാൾക്ക് കയറി വരാൻ പാത്തിന്. അങ്ങനെ അയാൾ അവിടെ എത്തിയപ്പോ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പോ അതിന് അഭി അങ്ങോട്ട് ഇറങ്ങിച്ചെന്നു. കയറി വരാൻ പറയാണ്. കതവൊക്കെ തുറന്നിട്ടിരിക്കുമായിരുന്നു. അങ്ങനെ അയാൾ കയറി വന്നു. കയറി വന്നു വെച്ചപ്പത്തിന് അഭി പറഞ്ഞു, വാ പൂജാമുറി കാണിച്ചുതരാം. അഭിക്ക് പേടിയാ, പാമ്പല്ലേ, എങ്ങാനും അബദ്ധപ്പെട്ടത് എനിക്കോട്ട് കൊത്തു കിട്ടിയാലോ എന്നൊരു ചിന്ത. അതുകൊണ്ട് അഭി എന്ത് ചെയ്യുവാണ്, അഭി ഇത്തിരി മാറിയാ നിൽക്കുന്നേ. ഒടുവില് പൂജാമുറി കൊണ്ടേ കാണിച്ച് തുറന്നു കൊടുക്കുവാണ്. അയാൾ അങ്ങോട്ട് കയറി, എവിടെയാ സാറേ വെക്കട്ടേന്ന് ചോദിച്ചു. അതെ അതാ കൊട്ടയിരിക്കുന്നുണ്ടോ, കുറച്ച് പൂ ഇങ്ങനെ മൂടി വെച്ചിട്ടുണ്ടായിരുന്നു നാളത്തെ പൂജയ്ക്ക് വേണ്ടിയിട്ട്. ദേവേനയും നയനയും കൂടെയാണ് പൂവൊക്കെ വാങ്ങിച്ചോണ്ട് വന്നേ. അങ്ങനെ ആ കൊട്ടയ്ക്കകത്തേക്ക് അയാൾ കൊണ്ട് പാമ്പിനെ വെച്ചു. പാമ്പിങ്ങനെ നോക്കി. അഭി പോലും ഞെട്ടിപ്പോയി. എന്റെ ദൈവമേ, കണ്ടിട്ട് തന്നെ പേടിയാവുന്നുണ്ട്. നാളെ അവള് കൊട്ട തുറന്നു കഴിയുമ്പോ അവൾക്കിട്ടുള്ള പണി കിട്ടും എന്നൊക്കെ ഇങ്ങനെ അഭി മനസ്സ് വിചാരിച്ചു. അങ്ങനെ അയാൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോ അഭി പറഞ്ഞു, അതെ തന്നെ പെട്ടെന്ന് നോക്കി ഇവിടെ നിൽക്കണ്ട സാറേ, എന്റെ പൈസയുടെ കാര്യം അതൊക്കെ ഞാൻ സെറ്റ് ചെയ്തേക്കാം, താൻ ധൈര്യമായിട്ട് പോയിക്കോ, പൈസ അക്കൗണ്ടിലേക്ക് ഇപ്പൊ തന്നെ ക്രെഡിറ്റ് ചെയ്തേക്കാന്ന് പറഞ്ഞു. പിന്നെ നാളെ ഇതിന്റെ പേരിൽ എനിക്കൊരു പ്രശ്നം ഉണ്ടായേക്കല്ല, സാറിനറിയാലോ. തനിക്കൊരു പ്രശ്നം ഉണ്ടാകത്തില്ലടോ, താൻ ഇനി ഇവിടെ നിൽക്കണ്ട, തന്നെ ഇവിടെ ആരെങ്കിലും കണ്ടാ പ്രശ്നവും, ആരെങ്കിലും വന്നു കണ്ടാലോ പെട്ടെന്ന് തന്നെ ഇറങ്ങി പോകാൻ പറയാണ്. അങ്ങനെ അയാള് ഇറങ്ങിപ്പോയി. ഈ സമയത്ത് അഭി പോയി ഗേറ്റൊക്കെ അടച്ചിട്ട് വന്നു. കതവൊക്കെ അടച്ച് ലോക്ക് ചെയ്തു. അപ്പോഴാണ് അഭിക്കൊരു സമാധാനമായത്. അപ്പോഴേക്കും ജലജ അങ്ങോട്ടേക്ക് വന്നു. ജലജ വന്നിട്ട് ചോദിച്ചു, എന്തായടാ കാര്യങ്ങള്? എന്റെ അമ്മേ എല്ലാം സക്സസ് ആയി. അയാള് വന്നു, പൂജാമുറി കൊണ്ട് പാമ്പിനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്ര പെട്ടെന്നോ? അമ്മേ അതിനൊക്കെ വല്ല സമയം വേണോ? ഇനി നാളെ രാവിലെ ആവേണ്ട കാര്യമുള്ളൂ. എടാ മോനെ, എങ്ങാനും പിടിക്കപ്പെടത്തില്ലല്ലോ അല്ലേ? എവിടുന്ന് പിടിക്കപ്പെടാൻ? കുറെ കാലമേ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. നമുക്ക് കിട്ടാത്ത സൗഭാഗ്യങ്ങളൊന്നും വീട്ടിൽ ഇവിടെ വേറെ ആർക്കും കിട്ടണ്ട. അല്ലെങ്കിലും ആദർശിന്റെ കുഞ്ഞ് ജനിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്റെ കുഞ്ഞിന് ഇവിടെ ഒരു വിലയുണ്ടാകത്തില്ല. ജലജ പറഞ്ഞു, അല്ലെങ്കിൽ ശരിയാ, അവളെ തലയിലെടുത്ത് വെച്ചോണ്ടാ ഇപ്പൊ നടക്കുന്നേ. ഒരു തിരിച്ചടി എങ്ങനെ കൊടുക്കുമെന്ന് ഓർത്തിരിക്കുമായിരുന്നു. ആ സമയത്താ നിന്റെ ഈ ബുദ്ധി. ഇനിയിപ്പൊ അധികം നിൽക്കണ്ട, പോയി കിടക്കാന്ന് പറഞ്ഞു. അങ്ങനെ ജലജ ഭയങ്കര സന്തോഷത്തോടെ മുറിയിലേക്ക് പോയി. അതിനേക്കാളേറെ സന്തോഷമായിരുന്നു അഭിക്ക്, തന്റെ ഉദ്യമം വിജയിച്ചോ എന്നുള്ളതെന്ന സന്തോഷം. ജലജ ഇങ്ങനെ പോയിരുന്ന് സ്വപ്നം കാണുവാണ്. ആ നാളെ രാവിലെ ഒരു കാർച്ചയും ബഹളമൊക്കെ ഇവിടെ കേൾക്കാം, ഒന്നും അറിയത്തില്ലാത്ത മട്ടിൽ അങ്ങോട്ട് ചെല്ലണം.
ആ സമയം അഭി മുറിയിലേക്ക് വന്നു. മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോ തന്നെ നവ്യ കണ്ണു തുറന്നിങ്ങനെ കിടക്കുമായിരുന്നു. അഭിനെ കണ്ടില്ല മുറിയിൽ. അപ്പൊ കുഞ്ഞുള്ളതുകൊണ്ട് നവ്യ അവിടെ തന്നെ കിടന്നു. അപ്പോഴേക്കും അഭി വന്നപ്പോ നവ്യ ചോദിച്ചു, നീ ഇത് എവിടെ പോയതായിരുന്നു അഭി? അത് പിന്നെ ഞാന് എന്താ അല്ല, അത് ഞാനീ പുറത്ത് വരെ. പുറത്ത് എന്തിനാ? അതെന്തോ എനിക്ക് ഉറക്കം വന്നില്ല, അപ്പൊ ഞാൻ വെറുതെ പുറത്തേക്ക് പോയതാ. അപ്പൊ അബിയുടെ കയ്യിൽ ഫോണൊക്കെ ഇരിക്കുന്നുണ്ട്. നീ എന്താ പുറത്തു പോയി വല്ല ഫോണും വിളിക്കുമായിരുന്നോ? ഞാൻ ഈ പാതിരാത്രി ആരെ വിളിക്കാനാടി? പിന്നെ നിന്റെ കാര്യം അതുകൊണ്ട് പറയാൻ പറ്റില്ല. നിന്റെ സ്വഭാവം എനിക്ക് നന്നായിട്ട് അറിയാവുന്നല്ലേ എന്നൊക്കെ നവ്യ പറഞ്ഞു. ആ സമയം അഭി പറഞ്ഞു, പിന്നെ ഇപ്പൊ നിന്നെ പോലെ എന്നൊക്കെ നോക്കാൻ പറ്റുന്നില്ല, പിന്നെ ഞാൻ വേറൊരിടത്തൂടെ പോകാൻ പോകുന്നത്, ഒന്ന് കിടന്നുറങ്ങാൻ നോക്കുന്നൊക്കെ പറഞ്ഞിട്ട് അഭി അങ്ങോട്ട് കിടന്ന് മൂടി പൊതച്ച് കിടന്നു. നാളത്തെ ദിവസത്തെ സ്വപ്നം കണ്ടോണ്ടാണ് അഭി കിടക്കുന്നത്, കൂട്ടാലർച്ച കേൾക്കുന്ന് ഓർത്തിട്ട്. അങ്ങനെ പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോ നയന രാവിലെ തന്നെ എഴുന്നേറ്റു. എഴുന്നേറ്റ് കുളിയെല്ലാം കഴിഞ്ഞ് പൂജാമുറിയിലേക്ക് വന്നു. പൂജാമുറിയിൽ വന്ന് വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുവാണ് ഭഗവാനെ. ആ സമയത്തെല്ലാം പാമ്പ് അവിടെ ആ കൂടയ്ക്കകത്തുണ്ട്. ഇനി എന്തായി തീരുമെന്നറിയത്തില്ല. ചക്കിന് വെച്ചത് കൊക്കിനും ഉള്ളൂന്ന് അറിയത്തില്ല. ചിലപ്പോ ജലജയ്ക്കിട്ടോ അബിക്കിട്ടോ തന്നെയായിരിക്കും തിരിച്ചു കിട്ടാനായിട്ട് പോകുന്നേ കൊത്ത്. കാരണം അവരാണല്ലേ പണിയൊക്കെ ഒപ്പിച്ചു വെച്ചിരിക്കുന്നത്. അങ്ങനെ വെറുതെ വിടും അവരെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളെ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.